ദിലീപിന്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച കഥകൾ എല്ലാം പല ഘട്ടങ്ങളിലായി ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പലതും ദിലീപ് തന്നെ തുറന്നു പറഞ്ഞു. വേറെ ചിലത് കൂടെ ജോലി ചെയ്തവർ പലതും പറഞ്ഞു. ഇപ്പോഴിതാ ദിലീപ് ഒരു നടനായി മാറിയതിനെക്കുറിച്ച് സംവിധായകൻ കമൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ജയറാമിന്റെയും പാർവതിയുടെയും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു കമൽ തുടങ്ങിയത്. ജയറാമും പാർവതിയും മാത്രമല്ല, തന്റെ സെറ്റിൽ വെച്ച് പ്രണയത്തിലായവർ വേറെയുമുണ്ട്. ബിജു മേനോനും സംയുക്തയും ദിലീപും മഞ്ജു വാര്യരും എല്ലാം അങ്ങനെ സെറ്റിൽ വെച്ച് കണ്ടുമുട്ടി പ്രണയത്തിലായതാണ്. പൂക്കാലം വരവായി എന്ന സിനിമയുടെ സെറ്റിലേക്ക് ദിലീപിനെ കൂട്ടി വന്നത് ജയറാമാവണം. അതാണ് നിമിത്തം എന്ന് പറയുന്നത്. ആ സിനിമയുടെ സെറ്റിൽ അന്ന് കാവ്യമാധവനും ഉണ്ടായിരുന്നു. ബാലതാരമായി അഭിനയിച്ച കുറേ കുട്ടികളിൽ ഒരാൾ കാവ്യയാണ്. ഇത് ഗോപാലകൃഷ്ണൻ, ഇദ്ദേഹത്തെയും കമലിന്റെ അസിസ്റ്റന്റ് ആക്കണം എന്ന് ജയറാം പറഞ്ഞപ്പോൾ ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു, അടുത്ത സിനിമ മുതൽ നോക്കാം എന്ന് കമൽ പറഞ്ഞു. പിന്നീട് ചെയ്ത വിഷ്ണുലോകം എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ദിലീപിനെ വിളിച്ചത്. രാവിലെ 10:30-ക്ക് മുൻപ് സെറ്റിൽ എത്തണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പറഞ്ഞ സമയത്തൊന്നും ദിലീപ് എത്തിയില്ല. അന്ന് രാത്രി വരെയും വരാതായതോടെ അയാളിനി വരില്ല എന്ന് കരുതി മറ്റൊരാളെ അസിസ്റ്റന്റിന്റെ സംഘത്തിൽ ചേർത്തു. പിറ്റേ ദിവസം ആണ് ദിലീപ് ഓടിത്തളർന്ന് അവശനായി ഒരു ബാഗുമായി സെറ്റിലെത്തിയത്. കൃത്യനിഷ്ഠ പാലിക്കാത്തയാളെ എങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറാക്കും എന്ന് ചോദിച്ച് ഞാൻ ദിലീപിനോട് ചൂടായി. ദിലീപ് മിമിക്രിക്കാരനാണെന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇന്നലെ മിമിക്രി ഉണ്ടായിരുന്നു. ഷോ കഴിഞ്ഞ് വരാൻ നേരം വൈകി. രാത്രി ഒട്ടും ഉറങ്ങാതെ യാത്ര ചെയ്താണ് ഇതുവരെ എത്തിയത് എന്നൊക്കെ ദിലീപ് പറഞ്ഞു. അയാളുടെ ആ നിൽപ്പ് കണ്ട് സങ്കടം തോന്നിയെങ്കിലും ഒരാളെ കൂടെ ചേർക്കാനുള്ള അവസരം എനിക്കുണ്ടായില്ല. അടുത്ത സിനിമയിൽ നോക്കാം എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. വിഷമത്തോടെ ദിലീപ് ആ സ്റ്റെപ്പ് ഇറങ്ങിപ്പോകുന്നത് കണ്ട് എനിക്ക് വിഷമം തോന്നി. ഒരാൾക്ക് കൂടെ അവസരം കൊടുക്കാമോ എന്ന് നിർമ്മാതാവ് സുരേഷ് കുമാറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം സമ്മതം പറഞ്ഞു. ഉടനെ ദിലീപിനെ തിരിച്ചു വിളിച്ചു. അന്നയാൾ ഒരു സ്റ്റെപ്പ് തിരിച്ചു കയറിയത് സിനിമയിലേക്കാണ്. അസിസ്റ്റന്റ് ഡയറക്ടറാകുക എന്നതിനേക്കാൾ ദിലീപിന് അന്നേ സ്വപ്നം നടനാകണം എന്ന് തന്നെയായിരുന്നു, കമൽ പറഞ്ഞു.